അബുദാബി കോർണിഷ് ഏരിയയിൽ ഈ കഴിഞ്ഞ ദിവസം ഒരു ഭീമൻ വെയിൽ ഷാർക്കിനെ കണ്ടെത്തിയതായി റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ പരിസ്ഥിതി അതോറിറ്റി അബുദാബിയിൽ നിന്ന് പ്രധാനപ്പെട്ടൊരു നിർദ്ദേശം പൊതുജനങ്ങളെ അറിയിച്ചിരിക്കുകയാണ്. ഈ പറഞ്ഞ വെയിൽ ഷാർക്കിനെ അബുദാബിയുടെ ഏതെങ്കിലും കടൽ തീരത്ത് പ്രദേശങ്ങളിൽ കോർണിഷിലൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് കാണുകയാണെങ്കിൽ ഇതിനെ ശല്യപ്പെടുത്താനോ പ്രൊവോക്ക് ചെയ്യാനോ ഒന്നും പോകരുത്. ഒരു സേഫ് ഡിസ്റ്റൻസിൽ നിന്നുകൊണ്ട് മാത്രം ഇതിനെ കാണുകയോ അല്ലെങ്കിൽ ഫോട്ടോ എടുക്കുകയോ ഒക്കെ ചെയ്യുക. മറ്റൊന്ന്, നമ്മൾ ഈ കണ്ടത് വെയിൽ ഷാർക്കിനെ തന്നെയാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ ആ വിവരം എന്തായാലും ഗവൺമെൻറ് അതോറിറ്റീസിനെ അറിയിക്കുകയും വേണം. ഏതാണ് ആ ലൊക്കേഷൻ തുടങ്ങിയ കാര്യങ്ങളാണ് അറിയിക്കേണ്ടത്. 800 555 എന്നുള്ള നമ്പറിൽ തീർച്ചയായും വിളിച്ച് ആ കാര്യം റിപ്പോർട്ട് ചെയ്യുക. കാരണം സാധാരണഗതിയിൽ ഈ വെയിൽ ഷാർക്ക് ഇങ്ങനെ തീരപ്രദേശത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മൂന്നോ ദിവസമൊക്കെ ഇതേ മേഖലയിൽ തന്നെ ചുറ്റിത്തിരിയാറാണ് പതിവത്രേ. അപ്പോൾ ഒരു സേഫ്റ്റി ഇഷ്യൂ, സുരക്ഷാ മാനദണ്ഡങ്ങളൊക്കെ വേണ്ട രീതിയിൽ പാലിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു നിർദ്ദേശം ഇപ്പോൾ അതോറിറ്റീസിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. ഇനി ആഴക്കടലിൽ സ്പിയർ ഫിഷിംഗ് നടത്താൻ പോയി വലിയൊരു അപകടത്തിൽപ്പെട്ട് പുതുജീവിതത്തിലേക്ക് കൈപിടിച്ച് തിരിച്ച് കയറി വന്ന ഒരു യുവാവിൻ്റെ കാര്യം കൂടി പറയട്ടെ. Dubai യിലാണ് ഈ സംഭവം നടന്നത്. ഈ സ്പിയർ ഫിഷിംഗ് എന്ന് പറയുന്നത് സ്കൂബ ഡൈവിങ്ങിൻ്റെ എക്യുപ്മെൻറ്റിൻ്റെ ഒന്നും സഹായമില്ലാതെ ശ്വാസം അടക്കി പിടിച്ച് ആഴക്കടലിലേക്ക് പോയി കുന്തം പോലുള്ളൊരു ഉപകരണം കൊണ്ട് മീൻ പിടിക്കുന്നൊരു വിദ്യയാണ്. വളരെ സങ്കീർണമായ സ്കിൽഡ് ആയിട്ടുള്ള ആളുകൾക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. ഈ ഒരു വിദ്യയിൽ വളരെ പ്രഗത്ഭനായ ഒരാളാണ് Dubai യിൽ താമസിക്കുന്ന സരീർ സൈഫുദ്ദീൻ. ഇദ്ദേഹത്തിനാണ് കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഒരു വലിയ അപകടമുണ്ടായത്. അദ്ദേഹത്തെ രക്ഷിച്ചതാവട്ടെ Dubai രാജകുടുംബാംഗവും അദ്ദേഹത്തിന്റെ മെഡിക്കൽ ടീമും. സരീർ സൈഫുദ്ദീനും അദ്ദേഹത്തിന്റെ കുറച്ച് സുഹൃത്തുക്കളും ചേർന്നാണ് ഈ പറഞ്ഞ സ്പിയർ ഫിഷിങ്ങിനായി ഇത്തവണ ആഴക്കടലിലേക്ക് പോയത്. അവിടെ ചെന്ന സമയത്ത് ഒരു വലിയ മീനിനെ കുന്തം ഉപയോഗിച്ച് പിടിക്കാൻ ശ്രമിച്ചു. അപ്പോൾ ഈ മീൻ വഴുതി മാറി ഗുഹ പോലുള്ള ഒരു ഭാഗത്തേക്ക് നീങ്ങുകയായിരുന്നു. ഇതിനെ പിന്തുടർന്ന് ആ ഗുഹയുടെ ഭാഗത്തേക്ക് പോയതേ ഇദ്ദേഹത്തിന് ഓർമ്മയുള്ളൂ. അപ്പോഴേക്കും ബോധം മറയുകയായിരുന്നു. ശ്വാസകോശത്തിൽ വെള്ളം കയറിയതാണ് കാരണമെന്നാണ് പിന്നീടുള്ള മെഡിക്കൽ റിപ്പോർട്ടുകൾ പറയുന്നത്. പിന്നീട് ഇദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുടെ സഹായത്തോടു കൂടി, പ്രത്യേകിച്ച് മുൻപ് പറഞ്ഞതുപോലെ Dubai രാജകുടുംബാംഗത്തിൽപ്പെട്ട ഒരു സുഹൃത്ത് അദ്ദേഹത്തിനുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ Dubai തീരത്ത് നിന്ന് ഏകദേശം 70 കിലോമീറ്റർ അകലെയുള്ള മൂൺ ഐലൻഡിലേക്ക് ഇദ്ദേഹത്തെ എത്തിക്കുകയായിരുന്നു. അവിടേക്ക് Dubai പോലീസിന്റെ മെഡിക്കൽ ടീം ഹെലികോപ്റ്ററിലെത്തി അദ്ദേഹത്തെ അവിടെ നിന്നും റാഷിദ് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയായിരുന്നു. ഇതിൻ്റെ ഒരു സയൻസ് പറയുന്നത് സാധാരണ ഒരു 20 മീറ്ററൊക്കെ ആഴത്തിൽ ഇങ്ങനെ പോകുന്നത് ഒരുവിധം സേഫാണ്, അത് ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. എന്നാൽ 40 മീറ്ററോ അതിലധികമോ ഒക്കെ ആഴക്കടലിലേക്ക് പോയി ഈ ഒരു വിദ്യ പ്രയോഗിക്കുന്ന ആളുകൾ ലോകത്ത് തന്നെ അപൂർവമായുള്ളൂ. അതിൽ ഒരാളായിരുന്നു ഈ സരീർ സൈഫുദ്ദീൻ. ഇദ്ദേഹം ഇതിൽ ഇത്രയും എക്സ്പേർട്ട് ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ശ്രമത്തിന് ഇത്തവണയും മുതിർന്നത്. ഏകദേശം 32 മീറ്റർ ആഴത്തിൽ വെച്ചാണ് ഈ ഒരു അപകടം അദ്ദേഹത്തിന് സംഭവിച്ചത്. എന്തായാലും ജീവൻ തിരിച്ചു കിട്ടിയ സന്തോഷത്തിലാണ് Dubai കുടുംബാംഗത്തിനും അദ്ദേഹത്തിന്റെ മെഡിക്കൽ ടീമിനും Dubai പോലീസിനും റാഷിദ് ഹോസ്പിറ്റലിലെ മറ്റുദ്യോഗസ്ഥർക്കുമെല്ലാം സരീർ ഇപ്പോൾ നന്ദി അറിയിക്കുകയാണ്.
UAE വിവിധ എമിറേറ്റുകളിൽ ഇപ്പോൾ ചൂട് കനക്കുകയാണ്. പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഉച്ചവിശ്രമ നിയമം ഇവിടെ പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു. അബുദാബിയിൽ ഇപ്പോൾ മുനിസിപ്പാലിറ്റിയുടെ ഒരു നേതൃത്വത്തിൽ ഉച്ചവിശ്രമ നിയമം നടപ്പിലാക്കുന്നുണ്ടോ എന്നറിയാനായി കർശനമായ പരിശോധനകൾ നടന്നു വരുന്നുണ്ട്. പ്രത്യേകിച്ച് കൺസ്ട്രക്ഷൻ സൈറ്റുകളൊക്കെ നടത്തുന്ന ആളുകളും അതിൻ്റെ കമ്പനി അധികൃതരും മാനേജർമാരുമെല്ലാം ഈ കാര്യം ശ്രദ്ധിക്കുക. തൊഴിലാളികളും ഈ നിയമം പാലിക്കണം എന്നുള്ളൊരു കാര്യമാണ് പ്രത്യേകം ഓർമ്മിപ്പിക്കാനുള്ളത്. നമുക്കറിയാം, ഈ ഒരു ചൂടിൽ പുറത്ത് ജോലി ചെയ്യുക എന്ന് പറയുന്നത് ഒട്ടും പ്രാവർത്തികമായിട്ടുള്ള കാര്യമല്ല. ഉച്ചയ്ക്ക് 12 മണി മുതൽ 3 മണി വരെയുള്ള സമയത്താണ് സ്ട്രിക്റ്റായി ഇങ്ങനെ തൊഴിലാളികളെ പുറത്ത് ജോലി ചെയ്യിക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് നടപ്പിലാക്കിയില്ലെങ്കിൽ ഫൈനുണ്ട്, അത് ഭീമമായൊരു തുകയാണെന്നുള്ളൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ദുബായ് വാർത്ത നൈറ്റ് അപ്ഡേറ്റ്സ് 2024 ജൂലൈ 4.